ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C result വന്നു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇനി മുന്നോട്ടുള്ള, അതായത് പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വി എച്ച് എസ് സി അഡ്മിഷനെ കുറിച്ചോ മറ്റൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും ഈ ഘട്ടത്തിൽ. പ്ലസ് വൺ അഡ്മിഷൻ എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും അധികം കേൾക്കാൻ പോകുന്ന ഒരു വാക്കാണ് അലോട്ട്മെൻറ്റ്. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എന്താണ് പ്ലസ് വൺ അലോട്ട്മെൻറ്റ്, എങ്ങനെയാണ് പ്ലസ് വൺ അലോട്ട്മെൻറ്റ് എന്നൊക്കെയാണ്. ആദ്യമേ മനസ്സിലാക്കുക, പ്ലസ് വൺ അലോട്ട്മെൻറ്റ് എന്താണെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി തെറ്റില്ലാതെ വളരെ സ്മാർട്ടായിട്ടും ബുദ്ധിപൂർവ്വം അലോട്ട്മെൻറ്റ് ഉപയോഗിച്ചാലായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഒരു സ്കൂളോ സബ്ജക്റ്റോ ഒക്കെ കിട്ടുക. അലോട്ട്മെൻറ്റിൽ നിങ്ങൾ വരുന്ന ശ്രദ്ധക്കുറവും പിഴവുകളും നിങ്ങളുടെ അഡ്മിഷൻ നഷ്ടപ്പെടാൻ വരെ കാരണമാകുമെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഒപ്പം ഒരു കാര്യം കൂടി, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ അലോട്ട്മെൻറ്റ് കാലത്ത് വളരെ ഹെൽപ്ഫുള്ളായ വീഡിയോകൾ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് ബന്ധപ്പെട്ട് എ ടു സെഡ് വീഡിയോകളും ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വരുന്ന വീഡിയോകൾ കാണുക, അതിൽ തരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വളരെ ഹെൽപ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ എല്ലാ വർഷവും നൽകാറുണ്ട്, ഈ വർഷവും നൽകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ കൂട്ടുകാർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. കാരണം നിങ്ങളുടെ സ്കൂളിലുള്ള ക്ലാസ്സിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഈ വിവരങ്ങൾ അറിയണ്ടേ, അവർക്കും ഇതെന്താണെന്ന് മനസ്സിലാവണ്ടേ. സോ അവർക്കും കൂടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവരോടും പറയും ഇങ്ങനെ ഒരു ചാനലുണ്ട്, ഓപ്പൺ എന്നൊരു ചാനലുണ്ട്, അതിൽ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് ബന്ധപ്പെട്ട വിവരങ്ങൾ കിട്ടുമെന്ന്. ഓക്കെ, സോ എന്താണ് പ്ലസ് വൺ അലോട്ട്മെൻറ്റ് എന്ന് ആദ്യം പറയാം. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ, കേരളത്തിലെ ഗവൺമെൻറ് സ്കൂളുകളായിക്കോട്ടെ എയ്ഡഡ് സ്കൂളുകളായിട്ടെ, കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ പ്ലസ് വൺ ക്ലാസ്സുകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് സീറ്റ് അനുവദിച്ച് നൽകുന്ന, അഡ്മിഷൻ നൽകാനുള്ള ഒരു സംവിധാനമാണ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഒരു കമ്പ്യൂട്ടർ നിയന്ത്രിത, സോഫ്റ്റ്വെയർ നിയന്ത്രിത സംവിധാനമാണ്. എന്ന് വെച്ചാൽ ഒരാളിരുന്നു കൊണ്ട് നിങ്ങളുടെ മാർക്ക് നോക്കി നിങ്ങൾക്ക് ഇന്ന സ്കൂളിൽ അഡ്മിഷൻ തരാം അല്ലെങ്കിൽ മറ്റേ സ്കൂളിൽ അഡ്മിഷൻ തരാമെന്ന് പറയുകയല്ല. ഇതെല്ലാം കമ്പ്യൂട്ടറാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നിങ്ങളുടെ ഗ്രേഡുകൾ, അതേപോലെ നിങ്ങളുടെ മറ്റൊരുപാട് ബോണസ് പോയിന്റുകളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്, ഒരുപാട് ബോണസ് പോയിന്റുകളും കാര്യങ്ങളും വരാറുണ്ട്. അതേപോലെ നിങ്ങളുടെ കമ്മ്യൂണിറ്റി, കാസ്റ്റ് എല്ലാം നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് റിസർവേഷൻസും എല്ലാം നോക്കിക്കൊണ്ട് ഒരു കമ്പ്യൂട്ടർ സംവിധാനം, സോഫ്റ്റ്വെയർ സംവിധാനമാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കി തരിക. ഈ ഒരു കമ്പ്യൂട്ടർ സംവിധാനത്തെ വിളിക്കുന്ന പേരാണ് ഏകജാലക സംവിധാനം അഥവാ സിംഗിൾ വിൻഡോ സിസ്റ്റം. ഈ പരിപാടിയിലൂടെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. ഈ പ്രോസസ്സ്, ഈ സിംഗിൾ വിൻഡോ സിസ്റ്റത്തിലൂടെ ഇതെല്ലാ പരിപാടികളും നടക്കുക. ഇതിൻ്റെ ഭാഗമായിട്ട് എന്താണ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്കിപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലുണ്ടാവും, എനിക്ക് ചില സ്കൂളുകൾ നിങ്ങളുടെ മനസ്സിലുണ്ട്, ഇവിടെ എനിക്ക് അഡ്മിഷൻ കിട്ടും. ചിലപ്പോൾ ഒരു സ്കൂളൊന്നും ആയിരിക്കില്ല നിങ്ങളുടെ മനസ്സിലുണ്ടാകുക. കാരണം നിങ്ങളൊരു സ്കൂൾ ആഗ്രഹിച്ചിട്ട് ആ സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിക്കോളൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റു വേറൊരു സ്കൂൾ നിങ്ങളുടെ മൈൻഡിലുണ്ടാവും, അതല്ലെങ്കിൽ വേറൊരു സ്കൂൾ ഉണ്ടാവും. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ അഞ്ചാറ് സ്കൂൾ, ഒരു അഞ്ചെട്ട് സ്കൂൾ നിങ്ങളുടെ മൈൻഡിലുണ്ടാവും. ഇവിടെയൊക്കെ ഒന്ന് കൊടുത്ത് നോക്കാം, ഇനി ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല ഇന്ന സ്കൂളിൽ കൊടുത്ത് നോക്കാം, കുറച്ച് സ്കൂളുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും അല്ലേ. ഇങ്ങനെ മനസ്സിലുണ്ടാകുമ്പോൾ പണ്ടൊക്കെ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് ചുറ്റുപാടുമുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്കൂളിലും പോയിട്ട് അവിടെ നിന്നൊക്കെ ഓരോ ഫോം വാങ്ങി ഓരോ സ്കൂളിലെയും ഫോം ഫില്ല് ചെയ്ത് എല്ലാ സ്കൂളിലും കൊണ്ടു കൊടുക്കുന്ന രീതിയായിരുന്നു പണ്ട്. എന്നാൽ അത് മാറി, ഇപ്പം അങ്ങനെയല്ല. ഓൺലൈനായിട്ട് നമ്മൾ നൽകുന്ന ഒരൊറ്റ ആപ്ലിക്കേഷനിലൂടെ ഒരൊറ്റ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് ചെയ്താൽ മതി. ആ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഓൺലൈൻ ആയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജില്ലയിലെ എത്ര സ്കൂളിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് ശ്രമിക്കാവുന്നതാണ്. ഓരോ സ്കൂളിലും പോയി നിങ്ങൾ പ്രത്യേകം പ്രത്യേകം ചെയ്യേണ്ട, ഒരൊറ്റ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി. അതിൽ നിങ്ങൾക്ക് ഏ നിങ്ങൾക്ക് ഒരു ജില്ലയിൽ ഏത് സ്കൂളിലേക്ക് വേണമെങ്കിലും എത്ര സ്കൂളിലേക്ക് വേണമെങ്കിലും അഡ്മിഷന് വേണ്ടി ശ്രമിക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഇതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ തവണ മെയ് പതിനാലാം തീയതി മുതൽ മെയ് ഇരുപതാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസരമുള്ളത്. സോ മെയ് പതിനാലിനും മെയ് ഇരുപതിനും ഇടയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഏതെങ്കിലും ഒരു അക്ഷയ സെൻറ്റർ വഴിയോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്പ്യൂട്ടറോ ആ ഇൻ്റർനെ ഇൻ്റർനെറ്റുള്ള ഒരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടോ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാം. ഒന്നുകിൽ അക്ഷയ സെൻറ്ററിൽ പോവാം, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേയിൽ പോവാം. ഇതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഉണ്ടായാൽ മതി, ഓൺലൈൻ നെറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കാം. ഫോണിലൂടെയും ഇത് ചെയ്യാൻ കഴിയും, പക്ഷേ ഫോണിലൂടെ ചെയ്യുന്നത് റിസ്ക് ആണ്. മിനിമം ഒരു കമ്പ്യൂട്ടറെങ്കിലും ഉപയോഗിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഫോണിലൂടെ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കാത്തതാണ് നല്ലത്. ചെയ്യാൻ കഴിയുകയൊക്കെ ചെയ്യും, പക്ഷേ കമ്പ്യൂട്ടർ ചെയ്യുന്നതാണ് നല്ലത്. അക്ഷയ സെൻറ്ററിലോ ഇന്റർനെറ്റ് കഫേയിലോ ആണെങ്കിൽ അത് അവർ ചെയ്തോളും ഈ കാര്യങ്ങളൊക്കെ. നിങ്ങൾ ജസ്റ്റ് നിങ്ങളോടൊരു ഫോം ഫില്ല് ചെയ്ത് തരാൻ പറയുകയുള്ളൂ. ആ ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ അവർ ഓൺലൈനായിട്ട് ചെയ്തോളും. ആ ഫോം ഓൾറെഡി അവർ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അക്ഷയയിലും ഇന്റർനെറ്റ് കഫേകളിലുമൊക്കെ. പക്ഷേ സ്വന്തമായിട്ട് നിങ്ങൾ ഓൺലൈനായിട്ട് കമ്പ്യൂട്ടറിലൂടെ ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഒരു പ്രത്യേക വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. തൊട്ടടുത്ത ദിവസം തന്നെ, ഈ അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും. അതിലുണ്ടാവും എങ്ങനെയാണ് സ്വന്തമായിട്ട് നമ്മൾ പ്ലസ് വണ്ണിന് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ കാണിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ആ രീതിയിൽ ചെയ്താൽ മതിയാകും. ആ വീഡിയോ ഉടൻ വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ വരുമ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ അങ്ങനെ ഓൺലൈനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കും. നമ്മൾ കുറേ സ്കൂളുകളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് കിട്ടാൻ ഏറ്റവും കിട്ടാൻ ഏറ്റവും ആഗ്രഹമുള്ള സ്കൂളാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ആഗ്രഹമുള്ള സ്കൂൾ രണ്ടാമത് കൊടുക്കുക. അങ്ങനെ പ്രയോറിറ്റി ഉണ്ട്. നമുക്ക് ഏറ്റവും ആഗ്രഹമുള്ള സ്കൂൾ മുതൽ ഏറ്റവും കുറഞ്ഞ ആഗ്രഹമുള്ള സ്കൂളിലേക്ക് ആ ഓർഡറിലാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതൊക്കെ. ആ രീതിയിലാണ് കമ്പ്യൂട്ടർ നമുക്ക് ഏത് സ്കൂൾ തരണം എന്നൊക്കെ തീരുമാനിക്കാം. നമ്മൾ ആദ്യം കൊടുത്ത സ്കൂളുകളിൽ ആദ്യം തരാൻ നോക്കും, അത് കിട്ടിയിട്ടില്ല തൊട്ട് താഴത്തെ സ്കൂളിൽ തരാൻ നോക്കും. ഇങ്ങനെയൊക്കെയാണ് അവരുടെ രീതി. സോ അങ്ങനെ ഇരുപതാം തീയതിക്കുള്ളിൽ നിങ്ങൾ ആപ്ലിക്കേഷനൊക്കെ ഓൺലൈനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം വരാൻ പോകുന്നത് ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. അതിന് മുന്നേ മനസ്സിലാക്കേണ്ടത് അലോട്ട്മെൻറ്റിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് മുഖ്യഘട്ടം, രണ്ട് സപ്ലിമെൻ്ററി ഘട്ടം. ഈ മെയിൻ അലോട്ട്മെൻറ്റ് അഥവാ മുഖ്യ ഘട്ടത്തിലെ അലോട്ട്മെൻറ്റിൽ ആദ്യം വരിക ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. ആ പേര് സൂചിക്കുന്ന പോലെ ഇതൊരു ട്രയൽ മാത്രമാണ്. നമ്മൾ ഓൺലൈനായിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞല്ലോ. ആ ആപ്ലിക്കേഷനും അതിൽ കുറേ സ്കൂളുകളൊക്കെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. ഇതിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്കൂൾ ഏതാണ് എന്ന് ട്രയൽ അലോട്ട്മെൻറ്റ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാവും. ഒരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാവും. ഈ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ടാണ് നമ്മൾ ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് റിസൾട്ട് നോക്കുക. എസ് എൽ സി റിസൾട്ട് നോക്കിയ പോലെ തന്നെ നമ്മൾ യൂസർ നെയിം പാസ്വേഡ് വെച്ചിട്ട് ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് നോക്കും. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ ചിലപ്പോൾ സ്കൂളിൻ്റെ പേര് കാണിക്കും, നിങ്ങൾക്ക് ഇന്ന സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നു, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയും. അത് ജസ്റ്റ് ട്രയൽ മാത്രമാണ്. ട്രയൽ അലോട്ട്മെൻറ്റിൽ റിസൾട്ട് കാണിച്ചിരിക്കുന്ന സ്കൂളിലേക്ക് ചെന്നാൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയില്ല, വെറും ട്രയൽ മാത്രമാണ്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻ വഴി നിലവിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്കൂൾ ഏതാണെന്ന് ജസ്റ്റ് ഒരു ട്രയൽ അവർ പറയുകയാണ്. ഈ ട്രയൽ അലോട്ട്മെൻറ്റ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഓൺലൈൻ ആപ്ലിക്കേഷനൊക്കെ കൊടുക്കുന്നത്, സ്വാഭാവികമായിട്ട് എന്തെങ്കിലും തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്താനൊരവസരമാണ്. ഇപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ടോ മൂന്നോ രണ്ട് ദിവസമായിരിക്കും മിക്കവാറും, ഒരു രണ്ട് ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഓൺലൈൻ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ അവസരമുണ്ട്. ഇതേ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാം. അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ മാറ്റാം, സ്കൂൾസിൻ്റെ ഓപ്ഷൻ കൊടുത്തതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം, പുതിയ സ്കൂൾ ആഡ് ചെയ്യാം, ചെയ്തത് ഡിലീറ്റ് ചെയ്യാൻ എല്ലാ ഓപ്ഷനും ഉണ്ടാവും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളൊരു ഫൈനൽ കൺഫർമേഷൻ കൊടുക്കും. അത് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം രണ്ട് ദിവസം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള അവസരമാണ്. എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫൈനൽ കൺഫർമേഷൻ കൊടുക്കാം. എഡിറ്റ് ചെയ്യാനെങ്കിൽ എഡിറ്റ് ചെയ്ത ശേഷവും ഫൈനൽ കൺഫർമേഷൻ കൊടുക്കാം. അതിനുശേഷം ഇത്തവണ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരിക ജൂൺ രണ്ടാം തീയതിയാണ്. ഇതാണ് യഥാർത്ഥ അലോട്ട്മെൻറ്റ്. ജൂൺ രണ്ടാം തീയതി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്ത് ഒരു റിസൾട്ട് കാണിക്കും. അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഗ്രാജുലേഷൻസ്, ഇന്ന സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നു എന്നതിലുണ്ടാവും. ഓക്കെ, അങ്ങനെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളായിരിക്കില്ല, നിങ്ങൾ അവസാനത്തേക്ക് ഓപ്ഷൻ കൊടുത്തൊക്കെ ഏതെങ്കിലും സ്കൂളിലൊക്കെയും കിട്ടിയിട്ടുണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടേ ഉണ്ടാവില്ല. ഇഷ്ടപ്പെട്ട സ്കൂളിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് അലോട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നാലുടൻ തന്നെ ആ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്കൂളാണ് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് ആ സ്കൂളിൽ പോയിട്ട് താൽക്കാലിക അഡ്മിഷൻ എടുക്കാം. എന്താണ്? ടെമ്പററി അഡ്മിഷൻ. ഇഷ്ടപ്പെടാത്ത സ്കൂളാണ് കിട്ടിയതെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ട് അടുത്ത അഡ്മിഷൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതേസമയം നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്കൂളാണ് കിട്ടിയതെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കും, ഉടൻ ജോയിൻ ചെയ്യും. ഇഷ്ടപ്പെടാത്ത സ്കൂളാണ് കിട്ടിയതെങ്കിലോ ടെമ്പററി അഡ്മിഷൻ എടുക്കുക, എന്നിട്ട് അടുത്ത രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുക. ഇനി ആ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂളും കിട്ടാത്ത കുട്ടിയാണെങ്കിലോ പേടിക്കണ്ട, നിങ്ങൾ വെയിറ്റ് ചെയ്യുക രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ, ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ ആറോ ഏഴോ ദിവസം കഴിയുമ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരും. സെക്കൻഡ് അലോട്ട്മെൻറ്റും ഇതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂൾ കിട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സ്കൂളിലും കിട്ടിയിട്ടുണ്ടാവുക, ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സ്കൂളും കിട്ടിയിട്ടുണ്ടാവുക. ഞാനിപ്പം പറഞ്ഞ പോലെ തന്നെ ഇഷ്ടപ്പെട്ട സ്കൂളാണ് കിട്ടിയതെങ്കിൽ അവിടെ ജോയിൻ ചെയ്ത് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക. ഇഷ്ടപ്പെടാത്ത സ്കൂളാണെങ്കിൽ ടെമ്പററി അഥവാ താൽക്കാലിക അഡ്മിഷൻ എടുത്തിട്ട് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരു സ്കൂളും കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റു ഓപ്ഷനില്ല, അടുത്ത അലോട്ട്മെൻറ്റ് വീണ്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇതിനിടയിലൊന്നും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനോ സ്കൂൾ ഓപ്ഷൻ മാറ്റാനോ അവസരം ഉണ്ടാവില്ല. ഓക്കെ, ഒരിക്കൽ മാത്രമേ അത് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇനി മനസ്സിലാക്കേണ്ടത് തേർഡ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്ന സംവിധാനം കഴിഞ്ഞ രണ്ട് വർഷമായിട്ടേ വന്നിട്ടുള്ളൂ. സാധാരണഗതിയിൽ രണ്ട് അലോട്ട്മെൻറ്റേ ഉള്ളൂ, തേർഡ് ഉണ്ടാവാറില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷം തേർഡ് അലോട്ട്മെൻറ്റ് ഈ വർഷവും ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ തേർഡ് അലോട്ട്മെൻറ്റിൽ അതാണ് മുഖ്യഘട്ടത്തിലെ അവസാന അലോട്ട്മെൻറ്റ്. ഈ തേർഡ് അലോട്ട്മെൻറ്റ് ആയിരിക്കും അത്യാവശ്യം ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ ലാസ്റ്റ് അലോട്ട്മെൻറ്റ്. അവിടെ ശ്രദ്ധിക്കേണ്ടത് മുഖ്യഘട്ടത്തിലെ അവസാന അലോട്ട്മെൻറ്റ്, അത് സെക്കൻഡ് ആയിക്കോട്ടെ തേർഡ് ആയിക്കോട്ടെ ഏതാണോ ആ അലോട്ട്മെൻറ്റിൽ എവിടെയാണോ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത് അവിടെ നിങ്ങൾ നിർബന്ധമായിട്ടും അഡ്മിഷൻ പെർമനൻ്റ് എടുത്തോളം എന്നാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഇഷ്ടപ്പെടാത്ത സ്കൂളാണെങ്കിൽ നമുക്ക് ടെമ്പററി എടുത്തിട്ട് അടുത്തതിന് വെയിറ്റ് ചെയ്യാൻ. പക്ഷേ അവസാന മുഖ്യഘട്ടത്തിലെ ലാസ്റ്റ് അലോട്ട്മെൻറ്റ്, അത് സെക്കൻഡോ അല്ലെങ്കിൽ തേർഡോ ആവാം, അതിൽ എവിടെയാണോ കിട്ടിയത് അവിടെ നിങ്ങൾ അഡ്മിഷൻ എടുത്തോളണം, അത് നിർബന്ധം ആണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും പിന്നെ ഞങ്ങൾക്ക് മാറാൻ പറ്റില്ല, ഇത് മാറാൻ പറ്റും. അതിനവസാനം ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വരാനുണ്ട്, അത് ഞാൻ പറയാം, അങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ. അങ്ങനെ മുഖ്യ അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴും കുറേ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാത്തതുണ്ടാവും. അവർക്ക് ഭയങ്കര വിഷമത്തിലായിരിക്കും അവർ, ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ലല്ലോ എന്നോർത്തിട്ട്. അവർക്ക് വേണ്ടിയാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്. ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് സമയത്ത് ഗവൺമെൻറ് ഒരു ലിസ്റ്റ്, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ആ ലിസ്റ്റിൽ ഏതൊക്കെ സ്കൂളുകളിലാണ് ഇനി സീറ്റ് ഒഴിവുള്ളത് എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ടാവും. ആ ലിസ്റ്റ് നോക്കി വീണ്ടും നമ്മൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യണം. ഒഴിവുള്ള സ്കൂളുകളിലേക്ക് മാത്രമായിട്ട് നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യണം. ഓരോ സ്കൂളും എത്ര സീറ്റ് ഒഴിവ് എന്ന് പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ടാവും. ഉദാഹരണം ഗണപത് ബോയ്സ് അഞ്ച് സീറ്റ് ഒഴിവ്, ചക്കാലക്കൽ എച്ച് എസ് എസ് നാല് സീറ്റ് ഒഴിവ്, അങ്ങനെ ഓരോ സ്കൂളിനും എത്ര സീറ്റ് എത്ര ഏതൊക്കെ സബ്ജക്റ്റ് ഒഴിവുണ്ടെന്ന് കൊടുത്തിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്ത് ഒഴിവുള്ള സ്കൂളുകൾ മാത്രമായിട്ട് പ്രയോറിറ്റി ഓർഡറിൽ കൊടുക്കണം. അങ്ങനെ സെക്കൻഡ് സബ് അലോട്ട് സെക്കൻഡ് ഘട്ടത്തിൽ, അതായത് സോറി സപ്ലിമെൻ്ററി ഘട്ടത്തിലും first supplementary allotment, second supplementary allotment, പിന്നെ അത് കഴിഞ്ഞാൽ സ്പോട്ട് അലോട്ട്മെൻറ്റ്, അങ്ങനെ കുറേ പരിപാടികൾ പിന്നെയും വരുന്നുണ്ട്. ഏതാണ്ട് ജൂലൈ ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും ഇതെല്ലാം അവസാനിക്കും. അതിനിടയ്ക്ക് ജൂൺ പതിനെട്ടിന് തന്നെ പ്ലസ് വൺ ക്ലാസ് തുടങ്ങും. അതായത് അലോട്ട്മെൻറ്റിൻ്റെ മുഖ്യഘട്ടം, ഞാൻ പറഞ്ഞല്ലോ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് മുമ്പേ ഉള്ളൊരു മുഖ്യഘട്ടമുണ്ട് എന്ന് പറഞ്ഞല്ലോ. First allotment, second allotment, third allotment കഴിയുമ്പോൾ ആ മുഖ്യഘട്ടം കഴിയുമ്പം തന്നെ ജൂൺ പതിനെട്ടിന് തന്നെ നിങ്ങളുടെ പ്ലസ് വൺ ക്ലാസ് തുടങ്ങും. പക്ഷേ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് സമയത്തെ കുറേ കുട്ടികൾ ക്ലാസ്സിലെത്തും. പക്ഷേ അപ്പോഴൊക്കെ പ്ലസ് വൺ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടാവും. ആ സമയത്ത് തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഏതായാലും ജൂലൈ ഇരുപത്തി മൂന്നാകുമ്പോഴേക്ക് ഈ പരിപാടികളൊക്കെ കഴിയും. പിന്നെ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പം നിലവിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്ത സ്കൂൾ നിങ്ങൾക്ക് താല്പര്യമില്ല മാറണമെന്നുണ്ടെങ്കിൽ അതിനൊരു അവസരമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂളിലേക്ക് ട്രാൻസ്ഫറിന് കൊടുക്കാം. പക്ഷേ നിങ്ങൾ ട്രാൻസ്ഫറിന് കൊടുക്കുന്ന സ്കൂളിൽ സീറ്റ് ഒഴിവുണ്ടെങ്കിൽ മാത്രമേ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് മാറാൻ കഴിയൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂളിൽ ട്രാൻസ്ഫർ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്കൂളിൽ സീറ്റ് ഒഴിവ് വന്നാൽ മാത്രമേ പിന്നീട് നിങ്ങൾക്ക് ആ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിലേക്ക് മാറാൻ സാധിക്കൂ. അത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ശേഷമായതുകൊണ്ട് വളരെ ചുരുക്ക സീറ്റുകളെ ബാക്കിയുണ്ടാവും. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വഴി ട്രാൻസ്ഫർ കിട്ടുക വളരെ റെയറായിട്ടേ കുട്ടിക്ക് ഇപ്പോൾ കിട്ടാറുള്ളൂ. പണ്ടൊക്കെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് മുന്നേ തന്നെ ട്രാൻസ്ഫർ ഉണ്ടാവുമായിരുന്നു, അപ്പോൾ പിന്നെ സുഖമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല എന്നുള്ളത് കൊണ്ട് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിലൂടെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് അലോട്ട്മെൻറ്റിൻ്റെ സംവിധാനം. ഞാൻ വളരെ ബ്രീഫായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം വീഡിയോ ആയിട്ട് ചെയ്യും. നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുക, ചാനലിൽ വരുന്ന വീഡിയോകളെല്ലാം കാണുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക.